കൊയ്തുകൂട്ടിയ നെല്ല് ശേഖരിക്കാത്ത മില്ലുടമകളുടെ പിടിവാശി കർഷകർക്ക് വിനയാകുന്നു. ചെന്നിത്തല പുഞ്ചയിൽ ഒരാഴ്ചയായി കൊയ്തിട്ട നെല്ലെടുക്കാത്തതിനെ തുടർന്ന് കർഷകർ ചെന്നിത്തല കൃഷി ഓഫീസ് ഉപരോധിച്ചു. ചെന്നിത്തല പുഞ്ചയിൽ കൊയ്ത നെല്ലെടുക്കാത്തതിൽ പ്രതിഷേധം. കഴിഞ്ഞ ഒരാഴ്ചയായി കൊയ്ത നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ വേനൽ മഴ ശക്തമായതോടെ പാടശേഖരത്തിൽ വെള്ളക്കെട്ടുണ്ടാവുകയും കൊയ്തുകൂട്ടിയ നെല്ല് കിളിർത്ത് ഉപയോഗശൂന്യമാവുകയും ചെയ്യുമെന്നാണ് കർഷകരുടെ പരാതി. ഇതേ തുടർന്ന് സംയുക്ത പാടശേഖര സമിതിയും കർഷകരും ചേർന്ന് ചെന്നിത്തല കൃഷി ഓഫീസ് ഉപരോധിച്ചു.
ചെന്നിത്തലയിലെ കർഷകരുടെ പ്രതിഷേധം. ഒമ്പത് ദിവസമായി പാടത്ത് കിടക്കുന്ന നെല്ലെടുക്കുക. ഒമ്പത് ദിവസമായി പാടത്ത് കിടക്കുന്ന നെല്ലെടുക്കുക. പ്രതിഷേധം, പ്രതിഷേധം.
ഒരു കിൻഡൽ നെല്ലെടുക്കുമ്പോൾ പതിനഞ്ച് കിലോ കിഴിവ് കൊടുക്കണമെന്ന മില്ലുടമകളുടെ പിടിവാശിയാണ് നെല്ലെടുപ്പ് നടക്കാതിരിക്കാൻ കാരണമായി പറയുന്നത്.
ചെന്നിത്തല അപ്പർ കുട്ടനാട് മേഖലയിലെ ചെന്നിത്തല പഞ്ചായത്തിലെ ഒന്ന്, നാല്, പത്ത്, പതിനാല് തുടങ്ങിയ പാടങ്ങളിലെ നെല്ല് ഇതുവരെ എടുത്തിട്ടില്ല. ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ് നെല്ല് കർഷകർ കൊയ്തിട്ടിട്ട് പാടത്ത് കാത്തിരിക്കുന്നത്. ഇന്നലത്തെ മഴയിൽ ഈ മൂടകളെല്ലാം മുങ്ങിക്കിടക്കുകയാണ്. അത് എടുക്കാനായിട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി, കൃഷിമന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ നടന്ന മീറ്റിംഗിൽ പ്രതീക്ഷ ഉണ്ടാവുമെന്നാണ് കർഷകരെല്ലാം പ്രതീക്ഷിച്ചത്. അവിടെ യാതൊരു പ്രതീക്ഷയും ലഭിക്കുന്ന ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കർഷകർ ഇവിടെ പാടത്ത് സംഘടിച്ച് ഈ കൃഷിഭവനിലേക്ക് ഈ ഉപരോധം ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പം എ ഡിയും അതുപോലെ തന്നെ പാടി ഓഫീസറും ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മില്ലുടമകൾക്ക് കൂട്ടു നിന്നുകൊണ്ട് കർഷകരെ ചൂഷണം ചെയ്യുകയാണ്. പിന്നെ മൂന്നാം ബ്ലോക്കിൽ പിന്നെ നെല്ല് തൂക്കാൻ കൊണ്ടുവന്ന കട്ടി മോശമാണെന്ന്, ത്രാശ് മോശമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ച് ഉദ്യോഗസ്ഥന്മാർ വന്ന് ത്രാശ് എടുത്തുകൊണ്ട് പോയി, ആ കള്ളത്രാശ് എടുത്തുകൊണ്ട് പോയി പിന്നെ കേസെടുത്തിട്ടുണ്ടെന്നാണ് അറിവ്.
ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഏറ്റവും നല്ല രീതി കർഷകർക്കൊരു ദ്രോഹം ഉണ്ടാകത്തില്ല. സർക്കാർ ഇപ്പം നിശ്ചയിച്ചിരിക്കുന്ന ഈ ഒരു കിൻഡൽ നെല്ല് കൊടുക്കുമ്പോൾ അറുപത്തെട്ട് കിലോ അരി സർക്കാരിന് കൊടുക്കണമെന്നാണ്. ആ ആ വ്യവസ്ഥയിലാണ് സിവിൽ സപ്ലൈസിന് വേണ്ടിയിട്ട് ഈ മില്ലുകൾ നെല്ലെടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നെല്ല് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞത് തന്നെ ശരി. കാരണം വെച്ചാൽ ഉഷ്ണം കൂടിയത് കൊണ്ട് നെല്ലിന് നെല്ല് മങ്കായിപ്പോയി. അതാണ് ഈ വെയിറ്റ് കുറയാൻ കാരണം, തൂക്കം കുറയാൻ കാരണം.
അഞ്ചേക്കർ നിലം കൃഷി ചെയ്യുന്ന ഒരു എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു കർഷകയാണ് ഞാൻ. ഈ അഞ്ചേക്കറിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുന്നൂറ്റമ്പത് കിൻഡൽ നെല്ല് വരെ വിറ്റിട്ടുണ്ട്. ഈ തവണ ഒരു ഇരുപത്തഞ്ച് കിൻഡൽ നെല്ല് കാണത്തില്ല. അത് വെള്ളത്തിൽ കിടന്ന് കിളിച്ചു പോവുകയാണ്. ഇതിനൊരു പരിഹാരം നമ്മുടെ ഗവൺമെൻറ് എടുത്തിട്ടില്ലാത്ത പക്ഷം ഈ കർഷകർ ആത്മഹത്യ ചെയ്യുന്നെന്ന് എവിടെയും കണ്ടുവരുന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ആ അവസ്ഥയിലേക്ക് ഞങ്ങളെയും കൊണ്ടുപോകാനാണ് ഗവൺമെൻറ് തീരുമാനിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ നിലപാടിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഉപരോധത്തെ തുടർന്ന് മാവേലിക്കര അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ നേതൃത്വത്തിൽ കർഷകർ, സംയുക്ത പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവരുമായി ചർച്ച നടത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി കൊയ്ത നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ ഈ നെല്ല് മുഴുവൻ നഷ്ടപ്പെട്ടു പോകുമെന്നും ഇതിനൊരു പരിഹാരം കാണാത്ത പക്ഷം പല കർഷകരും ആത്മഹത്യയുടെ വക്കിലാണെന്നും കർഷകർ പറയുന്നു. ഉദ്യോഗസ്ഥരും കർഷകരും പാടശേഖര സമിതി ഭാരവാഹികളും തമ്മിൽ നടത്തിയ ചർച്ചയിൽ നല്ല നെല്ലിന് എട്ട് കിലോയും മോശം നെല്ലിന് പതിനഞ്ച് കിലോയും കിഴിവ് കൊടുത്ത് മില്ലുടമകൾ നെല്ലെടുക്കാമെന്ന് തീരുമാനമായി. എങ്കിലും ഈ തീരുമാനത്തിൽ പല കർഷകരും തൃപ്തരല്ല. News bureau, Mannar.